മുനമ്പത്തെ വഖഫ് ഭൂമി തർക്കത്തെ വർഗീയമായി കാണരുതെന്ന് Waqf board chairman M K Zakir. കയ്യേറ്റക്കാരുടെ ജാതിയോ മതമോ നോക്കേണ്ടതില്ല. ജാതിയും മതവും നോക്കിയല്ല, ആര് കയ്യേറിയാലും ഒഴിപ്പിക്കുമെന്നും വഖഫ് ബോർഡ് ചെയർമാൻ പറഞ്ഞു. കയ്യേറ്റങ്ങളെ മറച്ചുവെക്കാനാണ് വർഗീയ പ്രചാരണം നടത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
മറ്റേത് ബോർഡുകളെ പോലെയും മറ്റ് ഏത് ജുഡീഷ്യൽ സംവിധാനങ്ങളെ പോലെയും സർക്കാരിൻ്റെ തിരിച്ചു പിടിക്കുന്ന നടപടി പോലെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ നടപടി പോലെയും നിയമം അനുശാസിക്കുന്ന അതേ രൂപത്തിൽ അതിന്റെ നടപടിക്രമം പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാന്നല്ലാണ്ട് ഒരു അക്രമ പ്രവൃത്തിയിലൂടെ ബോർഡൊന്നും ചെയ്തിട്ടില്ല. വർഗീയമായിട്ട് ചിത്രീകരിക്കേണ്ട ഒരു അവസ്ഥയും ഇതിനകത്ത് നിലനിൽക്കുന്നില്ല. കാരണം കയ്യേറുന്നവൻക്ക് എന്ത് കയ്യേറുന്നവൻക്ക് മതമുണ്ടോ ജാതിയുണ്ടോ? ഇതാണ് എൻ്റെ ഒരു ചോദ്യം. കയ്യേറ്റക്കാരൻ്റെ നമ്മൾ പരിശോധിക്കപ്പെടേണ്ടത്. അപ്പൊ കൈ ആ കയ്യേറ് ഒരു നിയമപ്രകാരമുള്ള ഒരു വസ്തുവിനെ കയ്യേറി കൈവശപ്പെടുത്തുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ജാതിയോ മതമോ നമുക്ക് നോക്കേണ്ടതില്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ വഖഫ് ബോർഡ് ചെയർമാൻ സക്കീർ വിളിച്ചു പറയുന്നത്? ഇത് വർഗീയമായിട്ട് കാണരുത് എന്നാണ് സക്കീർ വിളിച്ചു പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ബോധമുള്ളൊരു സമൂഹം വർഗീയത അല്ലാതെ കാണുക എന്നുള്ളത് സക്കീറൊക്കെ ഒന്ന് പറയുമോ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരു മതത്തിന്റെ പേരിലുള്ളൊരു ബോർഡാണ് ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നത്. ഈ വഖഫ് ബോർഡ് മറ്റു മതത്തിൽപ്പെട്ട ആളുകള് പണം കൊടുത്ത് വാങ്ങിയ ഫറൂഖ് കോളേജിനോട് മുനമ്പത്തെ ആളുകള്, സമരത്തിലുള്ള ആളുകള് പണം കൊടുത്താണ് ഭൂമി വാങ്ങിയത്. അവിടെയാണ് അവര് അവരുടെ കിടപ്പാടം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ കിടപ്പാടം നഷ്ടപ്പെടുന്നതിനെതിരെ മുനമ്പത്തെ ആളുകള് സമരത്തിൽ നിൽക്കുമ്പോൾ യാതൊരു ഉളുപ്പുമില്ലാതെ വഖഫ് ബോർഡ് ചെയർമാനൊക്കെ രംഗത്തെത്തിയിട്ട് പറയുകയാണ്, അതൊക്കെ തന്നെ ഞങ്ങള് പിടിക്കും, തിരിച്ചു പിടിക്കും, ഇതിനെ വർഗീയമായിട്ട് കാണരുത് എന്ന്. ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് ഒരു ബോർഡിനായിട്ട് അധിക ആനുകൂല്യങ്ങള്, എന്നിട്ട് മതത്തിന്റെ പേരിലുള്ള ബോർഡ് മറ്റ് ആളുകളുടെ സ്ഥലം ഒരു ഉളുപ്പുമില്ലാതെ കൈവശപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് പച്ച വർഗീയതയായിട്ട് തന്നെയല്ലേ ബോധമുള്ള ആളുകള് കാണുക. പിന്നെ ഈ സക്കീർ പറയുന്നുണ്ട്, ഇത് വർഗീയമായിട്ട് കാണരുത് എന്ന് മാത്രമല്ല, ഇത് ഞങ്ങൾ നിയമപരമായിട്ട് മാത്രമാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന്. അത് ശരിയാണ്, നിങ്ങൾ വഖഫ് ബോർഡിന്റെ നിയമം അനുസരിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ നിയമത്തിൽ തന്നെ മാറ്റം വരുത്തണമെന്ന് ബോധമുള്ള ആളുകള് ഒരേ സ്വരത്തിൽ ഉയർത്തിപ്പിടിക്കുന്നത്.
നരേന്ദ്രമോദി സർക്കാർ ആ അവകാശത്തില് നിയന്ത്രണം വരുത്തുന്ന നിയമ ഭേദഗതി ബില്ലാണ് പാർലമെന്റിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഡൽഹി ഇലക്ഷനിൽ വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ലഭിച്ചിട്ടുള്ളത്. അവരുയർത്തുന്ന വിഷയങ്ങളിൽ രാജ്യത്തെ ജനത അവർക്കൊപ്പമാണെന്നുള്ള റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ല് വളരെ പെട്ടെന്ന് തന്നെ പാസ്സാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി നരേന്ദ്രമോദി സർക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതുപോലെയുള്ള സക്കീറുമാര്, ഇതുപോലെയുള്ള ചെയർമാൻമാര് നിരന്തരം ജനതയെ ഇനിയും വെല്ലുവിളിച്ചോണ്ട് തന്നെ നിൽക്കണം. ആ സമയത്താണ് കേരള പൊതുസമൂഹത്തിന് ഈ വഖഫ് ബോർഡിനെ കൊണ്ടുള്ള അപകടം കൃത്യമായിട്ട് തിരിച്ചറിയുക. ഒരു ലജ്ജയുമില്ലാതെയല്ലേ നമ്മുടെ പൊതുസമൂഹത്തെ ഈ സക്കീറൊക്കെ വെല്ലുവിളിച്ചോണ്ട് നിൽക്കുന്നത്? ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങൾക്കിതില് നിയമപരമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ സക്കീർ പറയുമ്പോൾ കോൺഗ്രസ് ഒക്കെ എത്രത്തോളം അങ്ങേയറ്റത്തെ വൃത്തികെട്ട ആനുകൂല്യമാണ് ഒരു മതത്തിന് മാത്രമായിട്ട് ഈ രാജ്യത്ത് നടപ്പിലാക്കിയത് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളിലൂടെ. എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ പറയാ, വർഗീയമായിട്ട് കാണരുത്. പ്രത്യേകിച്ച് എടുത്തു പറയാ, ദേവസ്വം ബോർഡ് പോലെ, അങ്ങനെ ദേവസ്വം ബോർഡ് പോലെയൊന്നൊന്നും ഈ വഖഫ് ബോർഡ് ചെയർമാൻ ഒരിക്കലും പറയരുത്. ദേവസ്വം ബോർഡ് ഇന്നേ വരെയായിട്ട് ഒരു മുതൽ മറ്റുള്ള ഒരാളുടെയും സ്ഥലം കൈവശപ്പെടുത്തിയിട്ടില്ല, തട്ടിപ്പറിച്ചിട്ടില്ല. എന്നിട്ട് ദേവസ്വം ബോർഡ് പോലെ ഓക്കെ നിങ്ങൾ നിയമപരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരും തന്നെ എതിർക്കുന്നില്ല. കാരണം കോൺഗ്രസ് അത്രത്തോളം ഒരു മതത്തിന് വേണ്ടി മാത്രം ഇവിടെ പ്രീണനം നടത്തിയാണല്ലോ ഈ കോൺഗ്രസ് രാജ്യത്ത് ഭരിച്ചിരുന്നത് എന്നൊരു ബോധം ഈ വഖഫ് ബോർഡ് ചെയർമാന്റെ പ്രഖ്യാപനങ്ങളൊക്കെ നിരന്തരം വരുമ്പോൾ ഈ രാജ്യത്തെ ഓരോ പൗരനും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളോടാണ് കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുള്ളത്. ഈ വഖഫ് ബോർഡിനെ കൊണ്ട്, ഈ വഖഫ് ബോർഡിന്റെ ചെയർമാൻമാരെ കൊണ്ടൊക്കെ സാധാരണ മുസ്ലിങ്ങൾ നാണം കെടുന്നില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഏതു മതമാണ് അത്? മുസ്ലിം എന്നല്ല, ഏതു മതമാണ് മറ്റുള്ളവന്റെ സ്ഥലം, മറ്റുള്ളവന്റെ കിടപ്പാടമൊക്കെ തട്ടിപ്പറിക്കണം എന്നുള്ളത്? ഏത് നിയമ ഏത് മതത്തിന്റെ നിയമത്തിലാണ് അങ്ങനെയൊക്കെ ഉള്ളത്? ഇത് യഥാർത്ഥത്തിൽ ഇനി ഇവര് പറയുന്നത് പോലെ തന്നെയാണെങ്കിലും ഈ വഖഫ് ബോർഡിന് ആ സ്ഥലം വിട്ടുകൊടുക്കുക എന്നുള്ളതല്ലേ മാന്യത? അതല്ലേ ഓരോ മതവും മുന്നോട്ട് വെക്കുന്നത്?
ഇത് മതത്തിന്റെ പേരിൽ സകലതും വെട്ടിപ്പിടിക്കാൻ ഇറങ്ങിയിട്ടുള്ളൊരു കൂട്ടം ആളുകളാണ് എന്നുള്ളത് സകല സാധാരണ മുസ്ലിങ്ങളും തിരിച്ചറിയണം. ഇവിടെ സാധാരണക്കാരായ മുസ്ലിങ്ങൾക്ക് ഈ വഖഫ് ബോർഡിനെ കൊണ്ടൊക്കെ എന്തെങ്കിലും ഉപകാരം കിട്ടിയിട്ടുണ്ടോ? ഓരോ മുസൽമാനും സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കുക, ഈ വഖഫ് ബോർഡിനെ കൊണ്ട് എന്തുപകാരമാണ് എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ളത് എന്ന്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം സാധാരണ മുസ്ലിങ്ങൾക്കും ഒരു ഉപകാരവും ഈ വഖഫ് ബോർഡിനെ കൊണ്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാ. ഇത് മുസ്ലിം സമുദായത്തെ പോലും അപമാനിക്കുന്ന ഒരു പ്രഖ്യാപനമല്ല ഇതൊക്കെ. ഞങ്ങൾ തിരിച്ചു പിടിക്കും. എങ്ങനെയാണ് ഫറൂഖ് കോളേജിനോട് പണം കൊടുത്തു വാങ്ങിയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കിടപ്പാടമൊക്കെ ഞങ്ങൾ തിരിച്ചു പിടിക്കുമെന്നൊക്കെ പറയുന്നതിൽ എന്ത് നീതിയാണ് ഉള്ളത്? വെറുതെ അല്ല നരേന്ദ്രമോദി സർക്കാരിന് ഈ രാജ്യത്തെ ജനങ്ങൾ നിരന്തരം നരേന്ദ്രമോദിയിലേക്ക് അടുക്കുന്നത്, നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയിലേക്ക് നിരന്തരം ഈ രാജ്യത്തെ ജനങ്ങൾ അടുത്തോണ്ടിരിക്കുന്നത് വെറുതെ ഒന്നല്ല, ഇത്തരം ചെയർമാൻമാര് കൊണ്ടു തന്നെയാണ്, ഇത്തരം വഖഫ് ബോർഡ് നിയമങ്ങൾ കൊണ്ടു തന്നെയാണ് കൂടുതൽ കൂടുതൽ ആളുകൾ മോദി ഗ്യാരണ്ടിയിലേക്ക്, നരേന്ദ്രമോദി സർക്കാരിലേക്ക് അടുത്തോണ്ടിരിക്കുന്നത്. ഈ വഖഫ് ബോർഡ് നിയമത്തിലൊക്കെ ഭേദഗതി വരണമെന്നുള്ളത് ഏതൊരു സാധാരണ മുസ്ലിങ്ങൾ പോലും ആഗ്രഹിക്കണ്ടേ? ഈ ഒരു മതേതര രാജ്യത്ത്, ലോകത്ത് ഒരു രാജ്യത്ത്, ഒരു മതേതര രാജ്യത്തും ഒരു മതത്തിന് വേണ്ടി മാത്രമായിട്ട് കാണുന്നതും കണ്ണിൽ കാണുന്ന സകലതും പിടിച്ചെടുക്കാം എന്നുള്ളൊരു നിയമമോ ആനുകൂല്യങ്ങളോ ഒന്നും തന്നെയില്ല. അത് നമ്മുടെ രാജ്യത്ത് മാത്രമേ ഉള്ളൂ. അതൊക്കെ സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ മതേതര ജനാധിപത്യ രാജ്യത്ത് എന്തിനാണ് ഒരു മതത്തിന് മാത്രമായിട്ട് കണ്ണിൽ കാണുന്നതൊക്കെ തന്നെ കൈപ്പിടിയിൽ ഒതുക്കാം എന്നുള്ളൊരു നിയമമൊക്കെ? അതൊക്കെ തന്നെ ബോധമുള്ള സകല ആളുകളും എതിർക്കണം. ഏതായാലും നാട്ടിൻ പുറത്തൊക്കെ ഒരു വാക്ക് പറയാറുണ്ട്, അവറാച്ച നിങ്ങൾക്കുള്ള പണി വരുന്നുണ്ട് എന്ന്. അത് തന്നെയാണ് വഖഫ് ബോർഡിനോടൊക്കെ പറയാനുള്ളത്. നരേന്ദ്രമോദി സർക്കാർ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് കൃത്യമായിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.